എറണാകുളം.
அன் டைம்ல வெளியே வர வேண்டாம். உள்ளே இருங்க.
ആനയാണ് എന്താ?
ஆனை, கரடி அது இருக்கும். வர வேண்டாம்.
ഹലോ ഗൈസ്, ഗ്രീൻ ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Athirappilly വഴി Valparai യിലേക്കാണ്. Athirappilly വഴി Valparai യിലോട്ട് പോകുമ്പോൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിനടുത്ത് നമുക്കൊരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ നിന്ന് വണ്ടി കാണിച്ച് വണ്ടിയുടെ ഡീറ്റെയിൽസും കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് Athirappilly ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അകത്തോട്ട് കയറാൻ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്കൂൾ കാണാവുന്നതാണ്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ അതിൻ്റെ അപ്പുറത്തായിട്ട് അവിടുത്തെ Forest ഓഫീസേഴ്സിന് താമസിക്കാനുള്ള ഒരു സ്റ്റേജും കുറച്ച് കാര്യങ്ങളുമുണ്ട്. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമുക്കവിടെ വാഴച്ചാൽ വാട്ടർഫോൾസ് കാണാവുന്നതാണ്. നേരത്തെ പോലെയല്ല, ഇപ്പം അവിടെ ഒരു വ്യൂവിന് വേണ്ടി ഒരു പാലം പോലെ അവിടെ പണിതിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുമുള്ള ഒരു സൗകര്യമുണ്ട്. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പാലം പണിതേക്കുന്നതുകൊണ്ട് അതിൻ്റെ മേളിൽ നിന്ന് നമുക്ക് നല്ല വീഡിയോസ്, നല്ല ഫോട്ടോസൊക്കെ വെള്ളച്ചാട്ടത്തിൻ്റെ എടുക്കാവുന്നതാണ്. വെള്ളച്ചാട്ടം കഴിഞ്ഞ് കുറച്ചും കൂടി ഫ്രണ്ടോട്ട് പോകുമ്പോൾ അവിടെ കുറച്ച് കടകളും ഹോട്ടലുകളും ഉണ്ട്. ഈ ഹോട്ടലുകൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുള്ള് കാടാണ്. പിന്നെ Malakkappara എത്താതെ നമുക്ക് ഒരു വെള്ളം വാങ്ങിക്കാനുള്ള കടകൾ പോലും ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും കഴിക്കാനും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വേണം നമുക്ക് പിന്നീടുള്ള യാത്ര ചെയ്യാൻ. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 2 മണിയടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഉച്ചക്കത്തെ ഭക്ഷണവും കഴിച്ചിട്ടാണ് കാടിനുള്ളിലോട്ട് കയറാൻ തീരുമാനിച്ചത്. അങ്ങനെ ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ ഫ്രണ്ടിലോട്ട് കുറച്ച് യാത്ര തുടർന്ന് കഴിഞ്ഞപ്പോൾ അവിടെയായിട്ട് ഒരു തടാകത്തിൻ്റെ കീഴിൽ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ വണ്ടി നമുക്ക് ഒതുക്കിയിടാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അവിടെ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടുത്തെ ഒരു വ്യൂ ആസ്വദിക്കാനായിട്ട് ഇറങ്ങി. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങാമോ എന്ന് അറിയാൻ പാടില്ല, എന്നാലും ആളുകളെ കണ്ടുകൊണ്ടാണ് ഇറങ്ങിയത്.
കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ വാച്ചുമരം ആദിവാസി കോളനി എന്നും പറഞ്ഞ് ആരോ കൊടുത്തൊരു ബോർഡ് കണ്ടായിരുന്നു. അങ്ങോട്ട് ഒരു വഴിയുണ്ടായിരുന്നു, അവിടെ നമുക്ക് പ്രവേശനമില്ല. എനിക്ക് തോന്നുന്നത് അവിടുത്തെ ആദിവാസികൾക്ക് വേണ്ടിയുള്ള സ്ഥലമാണെന്നാണ് തോന്നുന്നത്. ആ വഴിയുടെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ കുറച്ച് ആദിവാസികൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നമുക്കവിടെ അവിടുത്തെ കാട്ടിൽ ആനയും കാര്യങ്ങളൊന്നുമില്ലെന്ന്.
അമ്മേ, മറ്റേതെടുത്തേ, ഐഫോൺ എടുത്തേ.
പക്ഷേ നമ്മൾ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല. കുറച്ചും കൂടി ഫ്രണ്ടോട്ടെടുത്ത് ഒരു വളവ് വളയാൻ നിന്നപ്പോൾ അവിടെ ബൈക്കും കുറച്ച് ബൈക്കുകളും കാറും നിർത്തിയിട്ടേക്കുന്നുണ്ട്. ഞങ്ങൾ പയ്യെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു കൂട്ടം ആനകളെയാണ് കണ്ടെത്തിയത്. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി ഫ്രണ്ടോട്ട് നീങ്ങി നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ട്രാവലർ അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകെ ഞങ്ങളുടെ കാറ് പയ്യെ എടുത്തു കൊണ്ടുപോയാണ് ആനയെ കവർ ചെയ്ത് ഞങ്ങൾ പോയത്. ഈ ഒരു സ്ഥലത്ത് വെച്ച് ഒട്ടുമിക്ക ആളുകളും ആനയെ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ യൂട്യൂബിലൊക്കെ പല പല വീഡിയോയിലും ഈ ഭാഗത്ത് വെച്ചാണ് ആനയെ കാണാറുള്ളത്. ഈ റൂട്ടിലൂടെ KSRTCയുടെ ബസ്സുള്ളതാണ് നമ്മുടെ കേരളത്തിൽ നിന്ന്. ആദിവാസികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രകൾക്കായി KSRTCയുടെ ബസ്സുമുണ്ട്. പിന്നെ ചീനിക്കാസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ബസ്സുമാണ്. ഈ രണ്ട് ബസ്സുകളാണ് ഈ റൂട്ടിൽ കൂടുതലും സർവീസ് നടത്തുന്നത്. കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു പൈപ്പ് ലൈൻ പോകുന്ന ഒരു ഏരിയ നമുക്ക് കാണാം. സംഭവം പൈപ്പ് ലൈൻ ആണെങ്കിലും അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു കാടിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. പിന്നീട് വണ്ടി എടുത്ത് അങ്ങോട്ട് പോയപ്പോൾ ഒരു കൂട്ടം കുരങ്ങന്മാർ റോട്ടിലുണ്ടായിരുന്നു. ഞങ്ങളെ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാം ചാടി ഓടി. പക്ഷേ ഒരു കുരങ്ങൻ, ഒരു കൈയില്ലാത്തൊരു കുരങ്ങൻ അവിടെ മേളിലോട്ട് കയറാൻ പറ്റാതെ നോക്കിയിരിക്കുന്ന ഒരു രംഗമാണ് കാണാൻ പറ്റിയത്.
Athirappilly മുതൽ ഈ Malakkappara വരെ നമുക്ക് അത്യാവശ്യം വെയിലായിരുന്നു. Malakkappara എത്തിയപ്പോൾ തന്നെ നമ്മുടെ കാടിൻ്റെ ക്ലൈമറ്റുകളൊക്കെ അങ്ങോട്ട് ചേഞ്ച് ചെയ്ത് ചെറിയൊരു മഴയും കോടയൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കാടായി കിട്ടി തുടങ്ങി നമുക്ക്. നമ്മളീ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാട് മഴക്കാടുകളിലൊന്നായിട്ടാണ് അറിയപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ വഴി ഒരു 5-6 വട്ടം പോയിട്ടുണ്ടെങ്കിലും മഴ കിട്ടാതിരുന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് നേരമെങ്കിലും മഴ കിട്ടിക്കൊണ്ടിരിക്കും നമുക്ക്. മഴയുള്ളപ്പോൾ നമുക്ക് ഈ കാട്ടിലൂടെ സഞ്ചരിക്കാൻ ഒരു പ്രത്യേകതരം ഒരു ഭംഗിയാണ്. ഇതുപോലെ കാർ ഒതുക്കിയിട്ട് വ്യൂ ആസ്വദിക്കാൻ പറ്റിയ കുറച്ച് ഇടങ്ങൾ ഇവിടെയുണ്ട്. ആ ഇടങ്ങളിൽ മാത്രമേ ആളുകൾ ഇറങ്ങാറുമുള്ളൂ. ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് കാടിൻ്റെ ഒരു ഭീകരത കാരണം ആന വരുമോ മൃഗങ്ങൾ വരുമോ എന്നുള്ളൊരു പേടിയുണ്ടാവും. അതുകൊണ്ട് ഇറങ്ങാൻ കുറച്ച് റിസ്ക്കാണ്. ഇറങ്ങാൻ പാടുള്ളതല്ല. ഇങ്ങനെയുള്ള കാടുകളിൽ ഇറങ്ങി നിൽക്കാൻ പാടില്ലെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ് Forest ഓഫീസേഴ്സ്. ഈ കാട്ടിലൂടെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടിനുള്ളിലുള്ള റോഡായതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ വീതി കുറവാണ്. പിന്നെ വളവ് തിരിഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് വണ്ടി വരുന്നത് കാണാൻ പറ്റുന്നതല്ല. അപ്പോൾ വണ്ടിക്ക് ബാലൻസ് തെറ്റുകയും അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ വന്ന വഴിയിൽ തന്നെ അങ്ങനെ ഒരു ആക്സിഡന്റ് കണ്ടായിരുന്നു. കാറ് മറിഞ്ഞ് സൈഡിലോട്ട് ഇറങ്ങിപ്പോയായിരുന്നു. ആർക്കും ഒന്നും അപകടങ്ങളൊന്നും പറ്റിയിട്ടില്ല. എല്ലാവരും സേഫ് ആണെന്നാണ് അറിയാൻ പറ്റിയത്. എല്ലാവരും ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് വേണം യാത്ര ചെയ്യാൻ. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ ഞങ്ങൾ ഈ കാട്ടിൽ കൂടി യാത്ര ചെയ്ത് അറ്റത്തെത്തിയപ്പോഴാണ് ഒരു കട കാണാൻ പറ്റിയത്. അവിടെ ഞങ്ങൾ നിർത്തി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് അപ്പുറത്ത് കുറച്ച് വീടുകളും കാര്യങ്ങളും കണ്ടത്. അങ്ങനെ ഞങ്ങൾ പയ്യെ അവിടുത്തെ വിഷ്വൽസ് എടുക്കാൻ വേണ്ടി മേളിലോട്ട് കയറി ഒന്ന് നടന്നു. അതും കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
തന്നെ എടുക്കട്ടെ, പയ്യെ നടന്നാൽ മതി. ചെരുപ്പ് കൊള്ളൂല പിന്നെ.
ചായയും ചെറുകടികളും ബിസ്ക്കറ്റും അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമാണ് ആ കടയിലുണ്ടായത്. അത് കുടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ കടയുടെ പുറകിലോട്ട് കോടമഞ്ഞ് കൂടി നിൽക്കുന്നത് കണ്ടിട്ടൊന്ന് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ച് മൊബൈലൊക്കെ ആയിട്ടൊന്ന് അങ്ങാട് ഇറങ്ങി നോക്കി. കുറച്ചങ്ങാട് പോയി കഴിഞ്ഞപ്പോൾ തന്നെ എന്തോ ഒരു ഭീകരത പോലെയൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്നാണ് ഇവിടെയുള്ള പല ന്യൂസുകളും നമ്മൾ കേട്ടേക്കുന്ന കാര്യങ്ങൾ ഓർക്കുന്നത്. പുലി പിടിച്ചതും കുട്ടികളെ അങ്ങനെ ഉപദ്രവിക്കുന്നതുമായ കുറച്ച് ന്യൂസുകൾ ഈ ഇടയ്ക്കുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് അത് ഓർത്ത് കഴിഞ്ഞപ്പോൾ പേടിയായിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.
അങ്ങനെ ചായയും കുടിച്ച് ഞങ്ങൾ വണ്ടിയും എടുത്ത് ഫ്രണ്ടോട്ട് വന്നപ്പോൾ അവിടെ കുറച്ച് കടകൾ കൂടുതലായിട്ട് കാണാൻ പറ്റി. ഈ ഭാഗത്താണ് പിന്നെ നമുക്ക് Athirappilly കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റിയ റൂംസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത്യാവശ്യ കടകളും റൂമുകളും എല്ലാം ഉള്ള ഒരു ഏരിയയാണ്. ഈ റൂമുകളും കടകളും കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയപ്പോൾ തന്നെ നമ്മുടെ കേരള ഫോറസ്റ്റിൻ്റെ അതിർത്തി ചെക്ക് പോസ്റ്റാണ്. അവിടെ നിന്ന് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെക്ക് പോസ്റ്റ് കടന്ന് തമിഴ്നാട്ടിലോട്ട് ചെല്ലാൻ. അവിടുത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പുറത്തോട്ട് എത്തിയപ്പോൾ തന്നെ നമ്മുടെ കാടിൻ്റെ രൂപമൊക്കെ അങ്ങ് മാറി നല്ല ഭംഗിയായി. കോടയും ചെറിയ മഴയും എല്ലാമായിട്ട് നല്ല ഭംഗിയുള്ള ഒരു കാടായി. ഈ കാണുന്നത് തമിഴ്നാടിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഇവിടെയും വണ്ടി നിർത്തി ഡീറ്റെയിൽസ് കൊടുത്തിട്ടാണ് നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് കയറിയിരിക്കുന്നത്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അകത്തോട്ട് കയറിയപ്പോൾ തന്നെ നമ്മുടെ ഡാമിൻ്റെ, ഷോളയാർ ഡാമിൻ്റെ ചെറിയൊരു ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റി. നമ്മളെ അവിടെ നിന്ന് ചെക്ക് പോസ്റ്റ് നിർത്തിയപ്പോൾ തന്നെ അവർ പറഞ്ഞായിരുന്നു ഷോളയാർ ഡാം ഇപ്പോൾ തുറന്നിട്ടേക്കാണ്, വെള്ളമൊക്കെ കൂടുതലാണ്. കുറച്ചുകൂടി ഫ്രണ്ടോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡാമിൻ്റെ അവിടെ വണ്ടി നിർത്തി ഡാമിൻ്റെ മുകളിലൂടെ നടന്നു പോയി കുറച്ച് ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ Athirappilly വഴി Malakkappara കടന്ന് ഷോളയാർ ഡാമിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ റൂം എടുത്തേക്കുന്നത് Valparai യിലാണ്. അപ്പോൾ ഞങ്ങളിനി അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പോൾ സമയം ഒരു ഏകദേശം ഒരു 5:30 അടുത്തായിട്ടുണ്ട്. ഇവിടുത്തെ ആളുകൾ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് പണിക്കാശ് വാങ്ങിക്കാൻ വേണ്ടി റോട്ടിലേക്ക് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്.
കാടൊക്കെ കഴിഞ്ഞ് അവിടുത്തെ തമിഴ്നാട്ടിലെ ആളുകളുടെ വീടുകളും കടകളൊക്കെ എത്തിയിരിക്കുകയാണ്. ഇതെന്തോ റേഷൻ കട എന്തോ ആണെന്ന് തോന്നുന്നു. അവിടുന്ന് മണ്ണെണ്ണയൊക്കെ വാങ്ങിച്ചിട്ട് ആൾക്കാർ നിലത്തോട്ട് ഇറങ്ങുന്നുണ്ട്.
ഇവിടെ നോക്കുന്നത് കൊരങ്ങൻ വന്നിട്ടാ നോക്കണോട്ടോ ക്യാമറ.
ആ കാണുന്നതാണ് നമ്മളുടെ സ്റ്റേ. ഇവിടുത്തെ ആളുകൾ തേയില നുള്ളിക്കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്നതാണെന്ന് തോന്നുന്നു.
ഓക്കെ, ഞാൻ ഇറങ്ങിയിട്ട് എടുക്കാം.
போறாங்க யாராவது.
കഴിഞ്ഞു പോണേനാ വീട്ടിലോട്ട്.
இதான் எங்க பணி டியூட்டி. இதே போயிட்டு வீட்டுக்கு போயிட்டு குளிச்சு துணி மாத்தினா தான் எங்களை பார்த்தா மனுஷன் மாதிரி இருக்கு.
ഞാൻ
வரவும்.
ഓക്കെ.
எங்கிருந்து வந்திருக்கீங்க?
എറണാകുളം.
அன் டைம்ல வெளியே வர வேண்டாம். உள்ளேயே இருங்க.
ആനയാണോ എന്താ?
ஆனை கரடி அது இருக்கும்.
ആ ആ.
வர வேண்டாம்.
അടച്ചടാ വണ്ടി രണ്ട് സൈഡിൽ.
എവിടെ എൻട്രി?
எடுக்கிறாப்புல இருக்குது.
<laughs>
எங்களை மூட்டையோட, ஐயோ என்ன இது, எங்களை மூட்டையோட எடுத்துக்கிட்டு.
കേരള, എറണാകുളം.
கேரளாவில் எங்கம்மா? ஆமா.
மேனேஜர் உங்களை மாதிரி இருக்கு. நிம்மி கேரளா.
രാത്രി സമയം പുറത്തോട്ടൊന്നും ഇറങ്ങണ്ട, ആനയും കാട്ടുപോത്തും കരടിയൊക്കെ ഉണ്ടെന്നാണ് ഇവിടുത്തെ അമ്മച്ചിമാർ പറഞ്ഞത്.
ആ ആ
ഞങ്ങൾ കുറച്ചു നേരം കൂടി അവിടെ പുറത്ത് നിന്നിട്ട് റൂമിൻ്റെ അകത്തോട്ട്
காலையில் பைக்கில் போகும்போது
ആ.
കയറി. ആ സമയത്ത് പുറത്ത് കാട്ടുപോത്തൊക്കെ വന്നു കൂടിയിരുന്നു. പിന്നെ കുറച്ചും കൂടി രാത്രി ഞങ്ങൾ ജനലൊക്കെ തുറന്നിട്ട് കരടിയൊക്കെ വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കിയിരുന്നായിരുന്നു. പക്ഷേ നല്ല മഴ കാരണം ഒന്നും കാണാൻ പറ്റിയിരുന്നില്ല. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തത് ഞങ്ങൾ ഇവിടുന്ന് പറമ്പിക്കുളത്തേക്കാണ് പോകുന്നത്. ആ ഒരു വീഡിയോ അടുത്തൊരു എപ്പിസോഡ് പോലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.